എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. സ്വർണ്ണവില റെക്കോർഡ് തിരുത്തി കുതിക്കുന്നു. ഇന്ന് വർദ്ധിച്ചത് നൂറ്റി ഇരുപത് രൂപ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്വർണ്ണവില എത്ര ആകുമെന്ന വീഡിയോ മുകളിൽ ഐ ബട്ടണിൽ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് ദശാംശം ആറ് ഡോളറാണ്. ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില ഏഴായിരത്തി അറുന്നൂറ്റി പത്ത് രൂപയാണ്. ഇന്ന് പതിനെട്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില നൂറ് രൂപയാണ്. കഴിഞ്ഞ ഏഴ് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയും ഏറ്റവും കൂടിയ വില ഏഴായിരത്തി അറുന്നൂറ്റി പത്ത് രൂപയുമായിരുന്നു. കഴിഞ്ഞ മുപ്പത് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയും ഏറ്റവും കൂടിയ വില ഏഴായിരത്തി അറുന്നൂറ്റി പത്ത് രൂപയുമായിരുന്നു. ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ഡോളറിന് എൺപത്തി ആറ് ദശാംശം ആറ് മൂന്ന് രൂപയാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി അറുന്നൂറ്റി പത്ത് രൂപ മുതൽ ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില എങ്ങും നിർത്താതെ കുതിക്കുകയാണ്. ഓരോ ദിവസവും വിലയിൽ വർധനവുണ്ടാകുമ്പോൾ ഇതിന് സമാന്തരമായ വില ഇടിവ് പ്രതീക്ഷിച്ച ഉപഭോക്താക്കൾക്ക് വൻ തിരിച്ചടിയാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടക്കത്തിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ഏകദേശം നാലായിരം രൂപയുടെ വർധനവാണ് മാസം അവസാനിക്കുമ്പോൾ സ്വർണത്തിന് രേഖപ്പെടുത്തുന്നത്. സ്വർണ്ണവിലയിൽ വർധന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാങ്കേതിക സൂചനകളും സാമ്പത്തിക ഘടകങ്ങളും ഡോളർ ഇൻഡെക്സ് കുറയുന്നതും ട്രഷറി ഈൽഡ് താഴെയാകുന്നതും വില ഉയരാൻ സഹായിക്കുന്നു. സ്വർണത്തിനുള്ള ആവശ്യകത തുലാസായ നിലയിൽ തുടരുന്നു. ചൈനയിൽ ആവശ്യകത കൂടുതലായപ്പോൾ ഇന്ത്യയിൽ കുറവാണ്. അതേസമയം ഇസ്രയേൽ ഹമാസ് സമാധാന കരാറിന്റെ സാധ്യത മൂലം സ്വർണ്ണവില കുറയാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. മൊത്തത്തിൽ വിലയിൽ വർധനയോ സ്ഥിരതയോ പ്രതീക്ഷിക്കാം. ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.